ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തയ്യാറാക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഇതിലേക്ക് നമ്മൾ മുട്ടയോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നോമ്പ് കാലത്ത് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ മിൽമേൻ്റെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു വലുപ്പത്തിലുള്ള ചെറുനാരങ്ങേൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ആ ഒരു നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് പാലെല്ലാം പിരിഞ്ഞ് നമുക്ക് പനീരായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതാ പിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. ഇത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം കളയണമെന്നില്ല, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ആ വെള്ളം നമുക്ക് മാറ്റി വെക്കാം. കണ്ടോ, നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്, ഇത്രയും പനീരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്നങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലൊരു ജാറെടുക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ഈ ഒരു പനീരിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയായതുകൊണ്ട് നാലല്ലിയേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ലൂസായി പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ കറക്റ്റ് ഈ ഒരു തിക്കിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിക്കിൽ ഇതാ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പുളി വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ. ഒരുപാട് ഓയിലോ മുട്ടയോ ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. നല്ല ഹെൽത്തിയാണ് കുട്ടികൾക്ക് കൊടുക്കാനും എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.